നമസ്കാരം, ഏവർക്കും Jagratha News-ലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം മൂലേടം റെയിൽവേ മേൽപ്പാലത്തിലാണ്. നമ്മൾ പലതവണയായി ഈ ഒരു പാലത്തിന്റെ ശോചനീയാവസ്ഥ പലതവണ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണെങ്കിൽ പോലും ഇപ്പോഴും അതിന് യാതൊരു മാറ്റവുമില്ല. എന്തായാലും ഇപ്പോഴത്തെ ഈ ഒരു പാലത്തിന്റെ സ്ഥിതി എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
അപകടങ്ങൾ തുടർക്കഥയായി മാറുകയാണ് മൂലേടം റെയിൽവേ മേൽപ്പാലത്തിൽ. കഴിഞ്ഞ ദിവസം രാത്രിയാണ് മേൽപ്പാലത്തിൽ സ്കൂട്ടർ യാത്രക്കാരൻ വീണ് അപകടപ്പെട്ടത്. അപകടങ്ങൾ തുടർക്കഥയായിട്ടും യാതൊരു നടപടിയും ഇതുവരെയും വേണ്ടപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനാലിൽ നിർമ്മാണം പൂർത്തിയാക്കി തുറന്നുകൊടുത്ത മേൽപ്പാലം ഇത്രകാലം കഴിഞ്ഞിട്ടും നവീകരിക്കാൻ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അതിനാൽ തന്നെ പാലത്തിന് ബലക്ഷയവും ഉണ്ടായിട്ടുണ്ട്. റോഡിലെ ടാറുകൾ പൊളിഞ്ഞും കാട് കയറിയും കിടക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങളാണ് ഈ പാലത്തിലൂടെ കടന്നുപോകുന്നത്. രാത്രികാലങ്ങളിൽ വെളിച്ചമില്ലാത്തതും അപകടങ്ങൾക്ക് കാരണമായി തീരുന്നു. പാലത്തിനോട് ചേർന്നുള്ള നടപ്പാതയിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് ഇപ്പോൾ പതിവ് കാഴ്ചയായി മാറുകയാണ്. അടിയന്തരമായി ഈ വിഷയത്തിൽ അധികാരികൾ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ഇപ്പോഴത്തെ ആവശ്യം.